ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ ഇന്നലെ കർക്കിടകവാവായിരുന്നു, അതിൻ്റെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ കർക്കിടകവാവിൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മളെ നാട്ടിൽ ബലിയിടൽ കൂടാണ്ട് അകത്ത് വെച്ച് കൊടുക്കലെന്ന് പറഞ്ഞൊരു ചടങ്ങും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളെ സപ്പോർട്ടിനൊക്കെ ഞാൻ thanks പറയുന്നു. എനിക്കൊരു വലിയൊരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കർക്കിടകവാവിനകത്ത് വെച്ച് കൊടുക്കുന്നത് നമ്മളിപ്പോൾ രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതായത് ശനിയാഴ്ച രാത്രി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കും. എന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഇരിപ്പിടം ആദ്യം പിരിക്കും. നമ്മളൊരു ലുങ്കിയോ മുണ്ടോ വെച്ചിട്ടാണ് പിരിക്കൽ. വെള്ള ലുങ്കിയല്ല, വെള്ള മുണ്ട് വെച്ചിട്ടാണ് പിരിക്കൽ. അപ്പോൾ അത് പിരിച്ചതിന് ശേഷം ഇല വെക്കുന്നുണ്ട്. അപ്പം കുട്ടികൾ വിളമ്പുന്നതുകൊണ്ട് ആ പിരിപ്പിൽ ചവിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ഇലയാണ് വെക്കുന്നത്. ഇല വെച്ചു. അപ്പോൾ ഇല വെച്ചിട്ട് ഓരോ ഐറ്റംസ് ഇങ്ങനെ ഇലയിൽ വിളമ്പലാണ്. അപ്പോൾ അതാ നമ്മൾ സ്വീറ്റ്സായിട്ട് കേക്കും കൽത്തപ്പാണ് അമ്മ ഉണ്ടാക്കിയത്. കണ്ണൂരുകാരുടെ കൽത്തപ്പുണ്ട്, അതാണ് അമ്മ ഉണ്ടാക്കിയത്. കേക്ക് വാങ്ങിയതാണ്. പിന്നെ പായസമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിളമ്പി ചോറ് വിളമ്പുകയാണ്. പിന്നെ ഈ അകത്ത് വെച്ച് കൊടുക്കുന്ന ഭക്ഷണങ്ങൾക്കൊരു ഇത് പ്രത്യേകതയും കൂടിയുണ്ട്. ഇതിന് ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊന്നും നമ്മൾ ആയിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ചെയ്യില്ല. കാരണം ടേസ്റ്റ് ചെയ്തത് പിന്നെ വെക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ ഉണ്ടാക്കിയത് അതുപോലെ തന്നെയാണ് നമ്മൾ അകത്ത് വെച്ച് കൊടുക്കുക. അതിൽ ടേസ്റ്റ് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടൽ പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് അകത്ത് വെച്ച് കൊടുക്കാൻ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ആ കറി വെച്ചതിനകത്ത് നമുക്ക് എടുക്കാൻ പറ്റൂ. അപ്പം നമ്മൾ ആയപാട് എന്ത് ചെയ്യും, ഒരു ഇതിൽ അകത്ത് വെച്ച് കൊടുക്കാൻ എടുത്ത് വെക്കും. അപ്പോൾ നമ്മളിങ്ങനെ ആക്കിയ ഓരോ കറികളെല്ലാം വിളമ്പലാണ്. അതായത് നമ്മളിപ്പോൾ വെക്കുന്നത് അച്ഛൻ്റെ അച്ഛനാണ്. അപ്പോൾ 1 അല്ലെങ്കിൽ 3 ഇല 5 ഇല അങ്ങനെയാണ് കണക്ക് കേട്ടോ. ഒറ്റ സംഖ്യ വെക്കണം എന്നാണ് തോന്നും കണക്ക്. അപ്പോൾ അച്ചാച്ചനും കാരണവന്മാരൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇല വെച്ചത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഓരോ കറികളും ഇതിനകത്ത് വിളമ്പുന്നത് നമ്മൾ ചിക്കൻ കറി, മീൻ കറി, ഇഞ്ചിക്കറി, വെള്ളരിക്കക്കറി, പിന്നെ വെച്ചത് കലത്തപ്പം, കപ്പ് കേക്ക്, പപ്പടം, അച്ചാറ്, സേമിയ പായസം, കഞ്ഞീൻ്റെ വെള്ളം. പിന്നെ ഓരോരുത്തർ ചക്കപ്പായസമാണ് കേട്ടോ ഇതിലധികം ഉണ്ടാക്കാറ് ഈ കർക്കിടകവാവിന് വെക്കാൻ. പിന്നെ വറവ്, മീൻ പൊരിച്ചത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ സംഭവം ഈ നമ്മൾ ആർക്കാണോ മനസ്സിൽ വിചാരിച്ച് അകത്ത് വെച്ച് കൊടുക്കുന്നത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫുഡുകൾ വെക്കാനാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രമിക്കുക. അച്ചാച്ചന് ഇഷ്ടം ചക്കപ്പായസമാണ്, പക്ഷേ ഇപ്പോൾ ചക്ക കിട്ടാൻ നിവർത്തിയില്ല. ഉള്ള സമയത്ത് അമ്മ ചക്കപ്പായസമാണ് വെക്കാറ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണങ്ങളൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ അകത്ത് വെച്ച് കൊടുക്കുന്നത് കൊട്ടിലകത്തോ പണ്ടിനകത്തോ ആണ്. നമ്മളിപ്പോൾ കൊട്ടിലകത്താണ് വെക്കുന്നത്. അപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു, നമുക്കത് മനസ്സിലായിട്ടില്ല. വിളക്ക് മുന്നിലാണ് വെക്കുക കേട്ടോ, ഇലേൻ്റെ മുന്നിൽ. നമുക്കൊരു അബദ്ധം പറ്റിയതാണ്, പക്ഷേ അത് നമ്മൾ പിന്നെ മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ വിളമ്പി കഴിഞ്ഞാൽ പിന്നെ ഇരിക്കേണ്ട ഇരിപ്പിടവും വിരിച്ച് പിന്നെ ആരാണോ വിളമ്പിയത് അവർ ഒരരി ഉണ്ടാവും, ഒരു ഇലയിൽ അരിയും തുളസിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അത് നമുക്കിങ്ങനെ ഓരോരുത്തർക്കും തരും. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് നല്ല രീതിയിൽ എല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ചിട്ട് മനസ്സ് നിറഞ്ഞിട്ട് തിരിച്ചു പോണേ എന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അരി ഇട്ടിട്ട് നമ്മൾ വാതിലടക്കുക ചെയ്യുക. അപ്പം നമ്മൾ 2 വട്ടം വെക്കുന്നുണ്ട്. കാരണം അമ്മയുടെ അമ്മേൻ്റെയും അവരൊക്കെ അമ്മയുടെ അച്ഛനൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടാമത്തെ ട്രിപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു വിശ്വാസത്തിൽ വെക്കുന്നതാണ്. അങ്ങനെ ഒരു വീട്ടിൽ രണ്ടിത് വെക്കുമോന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒന്ന് തന്നെയല്ലേ, അച്ഛൻ്റെ അമ്മയായാലും ഭർത്താവിൻ്റെ അമ്മയും സ്വന്തം അമ്മയൊക്കെ എന്താ പറയണ്ടേ, എല്ലാവർക്കും വേണ്ടപ്പെട്ട തന്നെയല്ലേ. അപ്പം നമ്മൾ 2 തരത്തിൽ വെക്കുന്നുണ്ട്. അപ്പം പ്രാർത്ഥിച്ചിട്ട് അരി ഇട്ടതിന് ശേഷമാണ് നമ്മളെന്ത് ചെയ്യും, ലൈറ്റ് ഓഫാക്കിയിട്ട് പുറത്ത് പോകും. ലൈറ്റ് ഓഫാക്കി വാതിലും അടച്ചിട്ടാണ് നമ്മൾ പുറത്ത് പോവുക. അപ്പം നമ്മളിപ്പോൾ അരി ഇടുന്ന ചടങ്ങാണ്. അരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം സെറ്റാണോ എന്നൊക്കെ നോക്കി നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വാതിലും അടച്ചിട്ട് പുറത്തിരിക്കും. എന്നിട്ടൊരു 5-ഓ 10 മിനിറ്റ് വരെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ വാതിലടച്ചു. നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കാരണം ഒരു ട്രിപ്പും കൂടെ വെക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ തൊണ്ട ജസ്റ്റ് ഒന്ന് നനക്കിയിട്ട് ഡോറിന് മുട്ടിയിട്ട് തുറക്കും ഡോർ. എന്നിട്ട് ലൈറ്റ് ഇടും. ലൈറ്റ് ഇട്ടതിന് ശേഷം ആദ്യം ചെയ്യുന്നത് പിന്നെ എന്താ പറയണ്ടേ, അരി നമ്മൾ ആദ്യം അരി ഇട്ടിട്ടാണല്ലോ വാതിലടച്ചത്. അപ്പോൾ അതേപോലെ തന്നെ അരി ആദ്യവും പ്രാർത്ഥിച്ചിട്ടിടും. എല്ലാവരും സന്തോഷത്തോടെ തിരിച്ചു പോകണേ എന്നുള്ളതിൽ പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും അരി എറിയും. എല്ലാവരും അരി എറിഞ്ഞതിന് ശേഷം പിന്നെ എന്താ വെച്ചാൽ അകത്ത് വെച്ച് കൊടുത്ത ആൾക്കാർ പിന്നെ എന്താ പറയണ്ടേ, ഇരിക്കുന്ന ഇരിപ്പിടോ ഇലയും കുറച്ചിങ്ങനെ മാറ്റി വെക്കും. കാരണം അവർ തിന്നിട്ട് പോയി എന്നുള്ള ഇതിൽ വിളക്ക്, കിണ്ടി, ഇലകളെല്ലാം ഒന്ന് ജസ്റ്റായിട്ട് ഒന്ന് സ്ഥാനം മാറ്റും, വലിച്ചു വെക്കും. പിന്നീട് ഈ സാധനങ്ങളൊക്കെ ഈ ഭക്ഷണമൊക്കെ എടുത്തിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവെക്കും. ആ കഴിക്കുന്നതിന് മുന്നേ ഒരു പ്രോസസ്സും കൂടിയുണ്ട്. ഇതിൻ്റെ അകത്തുനിന്നൊക്കെ കുറച്ച് കുറച്ച് പീസുകളും ഭാഗങ്ങളും ഒരു തുള്ളിയാണെങ്കിലും എടുത്തിട്ട് നമ്മൾ വേറെ ഒരു ഇലയിലേക്ക് മാറ്റും. എന്നിട്ട് അതെടുത്തിട്ട് നമ്മളെന്താ പറയണ്ടേ, ഏതോ പടിഞ്ഞാറ് അങ്ങനെ ഏതോ ദിശയുണ്ട്, അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മൾ ഈ വീടിൻ്റെ ഇത് ഈ ഭാഗത്താണ് വെക്കൽ. ആ ഭാഗത്ത് ഇലയിൽ കൊണ്ടുവന്നിട്ട് അവിടെ വെക്കും. ബാക്കിയുള്ള ആത്മാക്കൾക്കെല്ലാം വന്ന് തിന്നാനുള്ളൊരവസരം. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ നമ്മൾ അകത്തേക്ക് പോയിട്ട് ആ ഭക്ഷണം നമ്മൾ കഴിക്കും. കഴിക്കുന്നവരുണ്ട്, കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരുണ്ട്. എനിക്കൊക്കെ ഇഷ്ടമാണ് അകത്ത് വെച്ച് കൊടുത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ. ഞാൻ പണ്ടേ കഴിക്കുന്നതാണ് കേട്ടോ. അത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ ചിലവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കഴിക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വിശ്വാസം അത് നമ്മളെ മനസ്സിലുള്ളതാണ്. അത് നമ്മൾ യുക്തിക്കനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.